കൈ നിറയെ പണവുമായി വട്ടപ്പാറ സ്വദേശി വിനോദ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ATM-ൽ നിന്ന് തനിക്ക് 69,500 രൂപ ലഭിച്ചെന്നും ഉടമസ്ഥനെ പറ്റി അറിയില്ല എന്നും പറഞ്ഞു. ഒടുവിൽ പണം തിരികെ ഏൽപ്പിക്കുമ്പോൾ ബാങ്ക് ജീവനക്കാരും പണമുടമയും വിനോദിന്റെ സത്യസന്ധതയ്ക്ക് നന്ദി പറയുകയാണ്.
വട്ടപ്പാറയിലെ യൂണിയൻ ബാങ്കിന്റെ ATM-ലെത്തിയ വിനോദ് മടങ്ങിയത് 69,500 രൂപയുമായി. കേൾക്കുമ്പോൾ നമുക്കുണ്ടായ അതേ അമ്പരപ്പ് വട്ടപ്പാറ സ്വദേശി വിനോദിനും തോന്നി. ATM card ഇടാനുള്ള നിർദ്ദേശം ലഭിക്കാത്തതിനെ തുടർന്ന് മെഷീനിൽ ക്യാൻസൽ ബട്ടൺ അമർത്തിയപ്പോഴാണ് 500 രൂപ നോട്ടുകൾ പുറത്തേക്ക് വന്നത്. പണം പുറത്തേക്കെടുത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു.
തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിലെത്തി. SHO C സാറുണ്ടായിരുന്നു. സാറിനോട് വിവരം പറഞ്ഞു. സാറ് ആ സമയത്ത് ബാങ്ക് മാനേജറെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ മാനേജർ ഫോൺ എടുത്തില്ല. മാനേജർ വിളിക്കുകയാണെങ്കിൽ വിനോദോട് ബന്ധപ്പെടാമെന്ന് പറഞ്ഞു.
യൂണിയൻ ബാങ്ക് മാനേജറുടെ വിളിക്കായി കാത്തിരുന്ന 3 ദിവസം വിനോദ് പണം സൂക്ഷിച്ചു. പണം കൈമാറാൻ വിനോദ് എത്തിയപ്പോൾ ജീവനക്കാരുടെ മുഖത്ത് സന്തോഷം. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് വേറ്റിനാട് സ്വദേശി നിക്ഷേപിച്ച പണത്തിന്റെ ബാക്കി മെഷീൻ തകരാറ് കാരണം തിരികെ വന്നതാണെന്ന് മനസ്സിലായത്. ഇന്നലെ വരെ ആശങ്കയിലായിരുന്ന വേറ്റിനാട് സ്വദേശി ബാങ്കിലെത്തി പണം ഏറ്റുവാങ്ങുമ്പോൾ അപരിചിതനായ വിനോദിനോട് നന്ദി പറയാതെ പറയും. Mathrubhumi News, Thiruvananthapuram.
Rahul Jinath ചേരുന്നുണ്ട് നമുക്കൊപ്പം തത്സമയം. രാഹുൽ, പൊന്നിനും പണത്തിനൊക്കെ വേണ്ടി വേണ്ടപ്പെട്ടവരെ പോലും കൊലപ്പെടുത്തുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഇടയിൽ ഇങ്ങനെയുള്ള വിനോദിനെ പോലെയുള്ള മനുഷ്യർ കൂടി ഉണ്ട് എന്നറിയുമ്പോൾ വലിയ സന്തോഷം.
ആ സന്തോഷം അത് തന്നെയാണ് പങ്കുവയ്ക്കുന്നതൊപ്പം ആ സത്യസന്ധത അതിനൊരു അഭിനന്ദനം നൽകുക എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, എന്ത് വാർത്ത വന്നാലും അതിൽ ബാധിക്കപ്പെട്ടതോ അതിൽ ഇടപെടുന്നതായ ആളുകളുടെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ എങ്ങനെയാകും എന്നാണ് ചിന്തിക്കാറുള്ളത്. അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഇപ്പോൾ വേറ്റിനാട് സ്വദേശിയുടെയാണ്. കാരണം ഏതാണ്ട് 70,000-ത്തിനടുത്ത് രൂപ CDM മെഷീനാണ് ഈ വട്ടപ്പാറയിലുള്ള ഈ സ്ഥലത്ത് CDM മെഷീനാണ്. അത് പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുന്ന മെഷീനാണ്. അവിടെ ഇട്ടതിന് ശേഷം മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നില്ല, അക്കൗണ്ടിൽ പൈസ വരുന്നില്ല. ആ ബുദ്ധിമുട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ മനുഷ്യന് 4 ദിവസം കഴിയുമ്പോൾ ബാങ്കിൽ നിന്ന് തങ്ങളുടെ പണം ഇവിടെ സുരക്ഷിതമായി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞെത്തുന്ന കോൾ, ആ കോൾ ഉണ്ടാക്കുന്ന ആശ്വാസം എത്രമാത്രം വലുതായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. ആ ആശ്വാസത്തിന് കാരണമായത് നമ്മുടെ ഈ കഥാനായകനാണ്. ആ പണം സൂക്ഷിക്കാൻ വിനോദ് 3 ദിവസം സൂക്ഷിച്ചു. ആ പണം കിട്ടിയപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. തനിക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള സാമാന്യ യുക്തിയിൽ വരുന്ന കാര്യം തന്നെയാണ്. ആ സാമാന്യ യുക്തി എല്ലാവർക്കും ആ സമയത്ത് പ്രയോഗിക്കാനുള്ള മനസ്സ് വരുമോ എന്നുള്ള ചോദ്യം തന്നെയാണ്. ഇവിടെ മനസ്സ് വന്നു. അതുകൊണ്ട് ഇത് മനോഹരമായൊരു കഥയായി. ഇവിടെ നമ്മൾ മിസ് ചെയ്യുന്നത് ആ വേറ്റിനാട് സ്വദേശി വന്ന് വിനോദിനെ കാണുന്നൊരു ദൃശ്യമാണ്. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ചു. എന്തായാലും ബാങ്കിൽ പണം കൃത്യമായി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ള മനുഷ്യർക്ക് അവരുടെ ആശങ്കകൾ അകറ്റാൻ വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യർക്കുള്ള എന്താ പറയുക ഒരു ആശംസ കൂടിയാണ് ഈ വാർത്ത ഹിമ.
തീർച്ചയായും രാഹുൽ, വിനോദിന്റെ സത്യസന്ധതയ്ക്ക് എന്തായാലും വലിയ കയ്യടി.